Hi all, good evening. Welcome to Challenger App. നമ്മുടെ ഇന്നത്തെ session secretariat O A mains പരീക്ഷ ഇതാ എത്തിയിരിക്കുകയാണ് അല്ലേ? നമ്മുടെ അടുത്ത് ഒരു മാസം പോലും ഇല്ല ഇനി പരീക്ഷയ്ക്കായിട്ട്. അപ്പൊ ഈ പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള ചെറിയ ചെറിയ ടിപ്സുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ കൂടെ ചെയ്യുന്നത്. Welcome to Challenger App. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസ് മാത്രമല്ല Secretariat O A mains പരീക്ഷകൾക്കൊക്കെ തയ്യാറാവുന്നവർക്കായിട്ട് നമ്മൾ എല്ലാ ദിവസവും രാവിലെ ഒരു കോണ്ടന്റ് സെഷനൊക്കെ അഷിം സാറിന്റെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ അതുപോലെ ലൈക്ക് ചെയ്യണം. Then W W dot Challenger app dot in എന്ന വെബ്സൈറ്റ് വഴി നമ്മുടെ കോഴ്സുകളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. സോ Secretariat O A പറ്റി പറയുമ്പം ഈ Secretariat O A പരീക്ഷയ്ക്ക് നമ്മൾ ഈ ഒരു കുറേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലാഗ് ആയിട്ടായിരുന്നു നമുക്ക് ഈ സെക്രട്ടേറിയറ്റ് ഒയുടെ റിസൾട്ട് വന്നത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അപ്പൊ റിസൾട്ട് വന്നപ്പോ കട്ട് ഓഫ് എഴുപത്തി മൂന്ന് പോയിന്റ് രണ്ട് മൂന്ന്, അത്യാവശ്യം നല്ല കട്ട് ഓഫ് ഉണ്ടായിരുന്നു. ഈ എഴുപത്തി മൂന്ന് പോയിന്റ് രണ്ട് മൂന്ന് കട്ട് ഓഫ് ഉള്ള അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരാണ് പരീക്ഷ, മെയിൻസ് പരീക്ഷ മെയ് ഇരുപത്തി ഒന്നാം തീയതി എഴുതാൻ പോകുന്നത്. സോ ഈ പരീക്ഷയ്ക്ക് മെയ് ഇരുപത്തി ഒന്നാം തീയതി പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന ഉദ്യോഗാർത്ഥികൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. ഞാൻ ഈ പറഞ്ഞ ഈ അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുട്ടികൾ എടുത്തു കഴിഞ്ഞാൽ ഇതില് നയൻറ്റി പെർസെൻറ്റേജ് സ്റ്റുഡൻസും പണ്ട് മുതൽക്ക് എല്ലാ പ്രിലിംസും പാസ്സാകുന്നവരായിരിക്കും. നമുക്ക് മെയിൻ പ്രശ്നം വരുന്നത് മെയിൻസിലെയാണ്. മെയിൻസിലോട്ട് അടുക്കുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും തട്ടി താഴെ വീഴുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പൊ എനിക്ക് പഠിപ്പിച്ച ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് സെയിം എക്സ്പീരിയൻസ് ആണുള്ളത്. സോ നിങ്ങൾ അങ്ങനെയുള്ളവരാണെങ്കിൽ ആദ്യം കഴിഞ്ഞു പോയ പ്രിലിംസ് ഒക്കെ ക്ലിയർ ചെയ്യും. മെയിൻസ് വരുമ്പോൾ നിങ്ങൾക്ക് പറ്റിയിരുന്ന പ്രശ്നം എന്താണോ അത് ആദ്യം മനസ്സിലാക്കി നേരത്തെ തന്നെ കറക്റ്റ് ചെയ്തിട്ട് വേണം ആ പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുക്കാൻ. രണ്ടാമത് ഒരുപാട് പാനിക് ആകരുത്. Because നമ്മൾ ഒരുപാട് ടെൻഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ഓർമ്മയുണ്ടാവില്ല. രണ്ടാമത് എല്ലാം തെറ്റിക്കും. അതായത് ഇത് ഒരു നമ്മള് ഇപ്പൊ ചിലപ്പോ നിങ്ങൾക്ക് ഈ സെക്രട്ടേറിയറ്റോട് ആദ്യ റാങ്കിൽ വരുന്ന വ്യക്തിയെക്കാട്ടിലും ഒരുപാട് അറിവുള്ള ആളായിരിക്കും, ഒരുപാട് ഹാർഡ് വർക്ക് ഉള്ള ചെയ്ത ഒരാളായിരിക്കും നിങ്ങൾ. റാങ്ക് ലിസ്റ്റിൽ വരാൻ പറ്റാതെ പോകുന്നത് ആ പരീക്ഷയ്ക്ക് ഇരിക്കുന്ന ആ അത്രയും സമയം അവിടെ നമുക്ക് നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതാണ്. സോ ഫസ്റ്റ് നിങ്ങൾ ഒരുപാട് പാനിക് ആവാതെയും ഒരുപാട് ടെൻഷൻ ആവാതെയും ഒരുപാട് എക്സ്പെക്ടേഷൻ, അതായത് ഇതെന്റെ ലാസ്റ്റ് ചാൻസ് ആണ്, ഇത് കഴിഞ്ഞ് എനിക്കൊരു സ്കോപ്പില്ല, ശരിയാണ്, എൻ്റെ ഏജ് ഓവറാ, ഇതൊക്കെ നമുക്കറിയാം. ബട്ട് അതെല്ലാം ഒരു സൈഡിൽ വിട്ടിട്ട് ഒരു നോർമൽ എക്സാം എഴുതുന്ന രീതിയിൽ നമ്മുടെ മൈൻഡ് സെറ്റ് ആക്കുക. ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഈശ്വരവിശ്വാസമൊക്കെ ഉള്ളവരാണെങ്കിൽ അത്യാവശ്യം പ്രാർത്ഥിക്കുക, അതുപോലെ മെഡിറ്റേഷൻ ഒക്കെ കുറച്ച് സമയമൊക്കെ ചെയ്തിട്ട് മൈൻഡ് കോൺസെൻട്രേറ്റ് ചെയ്ത് ബുദ്ധിമുട്ടാണ് അതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഒരുപാട് പാനിക് ആകരുത്.
രണ്ട്, നമുക്കിങ്ങനെ ഒരുപാട് പഠിക്കാനുണ്ട്, മെയ് ഇരുപത്തൊന്ന് എക്സാമും ആണ്. അപ്പൊ നമുക്ക് ടൈറ്റ് ഷെഡ്യൂൾ ആകുമ്പോൾ നമ്മൾ തന്നെ ടോട്ടലി അങ്ങ് ഫെഡപ്പ് ആകും, നിർത്തിയേക്കാം എന്ന് വിചാരിച്ച് ഒരു ദിവസം പോലും സ്റ്റോപ്പ് ചെയ്യരുത്. കൺസിസ്റ്റന്റ് ആയിരിക്കണം പഠനം. വരും, അങ്ങനെ ഒരു തിങ്കിങ് വരും. കാരണം മെയ് ഇരുപത്തൊന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാനിങ്ങനെ പഠിക്കുകയാണ്. അപ്പൊ ഒന്ന് ഓർത്താൽ മതി, മെയ് ട്വന്റി ഫസ്റ്റ് കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞല്ലോ, ഇത്ര ദിവസം, ഇനിയിപ്പോ ഏപ്രിൽ ഇരുപത്തിനാലായി, വൺ മന്ത് പോലും ഇല്ല. സോ അത് കഴിഞ്ഞിട്ട് എനിക്ക് റെസ്റ്റ് എടുക്കാൻ വേണമെങ്കിൽ അങ്ങനെ ബോറിങ് ഒരുപാട് ഫീൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മ്യൂസിക് കേൾക്കുകയോ അതല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെറിയൊരു ട്രാവലിംഗ് നടക്കുക, ട്രാവലിംഗ് ഒക്കെ ചെയ്യുക, മൈൻഡ് ഒന്ന് റിലാക്സ് ആക്കാം. പക്ഷെ ഒരുപാട് ഒരു ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല പഠിത്തത്തില്, കൺസിസ്റ്റൻസി ഉണ്ടാവണം. അത് നിർബന്ധമായി നിങ്ങൾ ഫോളോ ചെയ്യണം. കാരണം ഒരുപാട് നാളിപ്പോ പരീക്ഷയ്ക്കുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം ഗ്യാപ്പ് വന്നാലും കുഴപ്പമില്ല. പിന്നെ അടുത്തായിട്ട് നിങ്ങൾ എപ്പോഴും മൈൻഡിൽ ഈ ഒരു ഓർമ്മയുണ്ടാവണം, ഈ അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരുമായിട്ട് നമ്മൾ മത്സരിക്കുമ്പോൾ ഇവരാരും പഠിത്തത്തിൽ പുറകിലുള്ളവരല്ല, ഇവരെല്ലാം മിടുക്കരാണ്. അത്രയ്ക്ക് ഹൈ ആണ് കോമ്പറ്റീഷൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് ഒന്നും കൂട്ടുകയേ വേണ്ട. പിന്നെ സെക്രട്ടേറിയറ്റ് ഒയുടെ പോസ്റ്റില് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഇനിയൊരു നോട്ടിഫിക്കേഷൻ സെക്രട്ടേറിയറ്റോട് ഉണ്ടാകുമോ, ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്ന് കിടക്കാണ്, നിങ്ങൾക്കും അറിയാം. പിന്നെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിന്റെ കാര്യവും നിങ്ങൾക്കറിയാം, അത്യാവശ്യം ജോലി സാധ്യതയുള്ളതാണ്. കാരണം ആദ്യത്തെ ഒരു ഇരുന്നൂറ് റാങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ജോലി കിട്ടും. ഇപ്പൊ തന്നെ ഓൾറെഡി കുറച്ച് ഒഴിവുകളൊക്കെ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്നും എല്ലാവർക്കും ജോലി കിട്ടിയതുമാണ്. പിന്നെ കുറച്ച് നാൾ, ഇപ്പൊ ഉടനെ ഇല്ലെങ്കിലും കാലക്രമത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു പെട്ടെന്ന് കിട്ടിയില്ലേലും കാലക്രമത്തിൽ ആസ് പെർ നമ്മുടെ സീനിയോറിറ്റി ഒക്കെ അനുസരിച്ചിട്ട് നമുക്ക് പ്രമോഷൻ സാധ്യതയും ഒക്കെ ഉള്ള ഒരു പോസ്റ്റാണ് സെക്രട്ടേറിയറ്റ് ഒ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു opportunity to be the best എന്ന് പറയുന്നത് ഏറ്റവും ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ചിലപ്പോൾ ldc നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, അപ്പൊ അതിലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ് എന്ന് വിചാരിച്ച് തന്നെ മുന്നോട്ട് പഠിക്കുക. ഇടയ്ക്ക് ഉറപ്പായിട്ടും ബോറിങ് തോന്നും, പക്ഷെ പഠനം നിർത്തരുത്. ലാസ്റ്റ് പോയി എക്സാമുകളിൽ എന്താണോ പ്രശ്നം പറ്റിയത് ആ പ്രശ്നം കറക്റ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് ഇനിയുള്ള ദിവസങ്ങൾ പോകണം. ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഒരു ടോപ്പിക് പോലും ഇടാതെ നമുക്കിവിടെ സെലക്ഷൻ നടത്താൻ പറ്റില്ല. കംപ്ലീറ്റ് പഠിക്കണം. അവിടെ ലാസ്റ്റ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നോക്കി മലയാളം വൊക്കാബുലറികൾ, ഇംഗ്ലീഷ് വൊക്കാബുലറികൾ ക്ലിയർ ആക്കണം. കറണ്ട് അഫേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫേഴ്സ് നോക്കണം. മെയിലാണ് എക്സാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോക്കണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ മുപ്പത് ദിവസം കൊണ്ട് ഇങ്ങനെ സിലബസ് തീർക്കാം, അത് നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ വേറൊരിടത്ത് ഇതാ പത്ത് ദിവസം കൊണ്ട് തീർക്കാം, എന്നാ പിന്നെ അങ്ങോട്ട് ചാടാം. അങ്ങനെ വേണ്ട. ഓൾറെഡി നിങ്ങളൊരു പ്ലാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ പ്ലാൻ അനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകാവുള്ളൂ. ഇനി നമുക്ക് പ്ലാൻ മാറ്റി കളിക്കാനുള്ള സമയമില്ല. സോ പക്ഷെ നിങ്ങളുടെ മുന്നിൽ ഇപ്പൊ എന്ത് പ്ലാനാണ്, ഏത് ടീച്ചറിന്റെ ആണ്, അല്ലെ ഏത് സാറിന്റെ പ്ലാനാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്ന, സ്റ്റഡി പ്ലാനാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്, അതല്ല നിങ്ങളുടെ സ്വന്തം സ്റ്റഡി പ്ലാനാണ്, ആ രീതിയിൽ തന്നെ പോകുക. ഇടയ്ക്കിട്ടിട്ട് ഒരു മാറ്റം ഉണ്ടാക്കരുത്, മൊത്തം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. പക്ഷേ ഏത് സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്താലും ഒ എം ആർ ഷീറ്റിൽ തന്നെ എക്സാം എഴുതി നോക്കണം. വെരി വെരി ഇമ്പോർട്ടൻറ്റ്. എന്നിട്ട് നമ്മൾ ആ ടൈമിനുള്ളിൽ തീർക്കുന്നുണ്ടോ? അപ്പം നമ്മുടെ മൈൻഡൊക്കെ കുറച്ചൊന്ന് റിലാക്സ് ആവും. എക്സാം എഴുതി എഴുതി പ്രാക്ടീസ് ആകുമ്പോൾ ചിലപ്പോൾ ആദ്യത്തെ എക്സാം ഒക്കെ എഴുതുമ്പോൾ കുറേ മിസ്റ്റേക്ക് വരും. അപ്പൊ അടുത്ത ഒരു എക്സാം ആകുമ്പോഴത്തേക്കും കഴിഞ്ഞതിൽ എനിക്ക് ഇതൊക്കെ തെറ്റിയതാന്ന് വെച്ച് സെക്കൻഡ് നമ്മൾ മോക്ക് എഴുതുമ്പോൾ കുറച്ചും കൂടെ ക്ലിയർ ആകും. അപ്പൊ നിങ്ങൾ എപ്പോഴും നമുക്ക് ഇനിയിപ്പം നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് psc അടുത്ത കാലത്ത് നടത്തിയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് തന്നെ ചെയ്താൽ മതി. അത് ഒ എം ആർ ഷീറ്റ് മേടിച്ച് വെച്ച് നമ്മൾ psc എഴുതുന്ന അതേപോലെ തന്നെ ടൈം വെച്ച് തന്നെ നമ്മൾ എഴുതി നമ്മുടെ എറർ കണ്ടുപിടിച്ച് trial and error method next ടൈമിൽ നമ്മൾ ആ എറർ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പൊ ഇനി ഒരു ചാൻസ് ഇല്ല, അത് ഓർത്ത് വെച്ചേക്കാം മൈൻഡില. ഈ എനിക്ക് കിട്ടിയതല്ല ഈ പ്രിലിംസ് എനിക്ക് നേടാൻ പറ്റിയത് തന്നെ ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കരുതുക. അതുപോലെ S C R T importance കൊടുക്കേണ്ട ചാപ്റ്റേഴ്സ് ഒക്കെ അതനുസരിച്ചിട്ട് തന്നെ പഠിച്ച് മുന്നോട്ട് പോകണം. ഇനി നിങ്ങൾ ഏതെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ആ ക്ലാസ്സുകൾ കേൾക്കുന്നവർ, റെക്കോർഡഡ് ക്ലാസ്സുകൾ കേൾക്കുന്നവർ എപ്പോഴും ശ്രദ്ധിക്കണം. അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളെ നിങ്ങൾ കാണാവുള്ളൂ. അപ്പൊ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. പഴയ ക്ലാസ്സുകളെക്കാട്ടിലും പുതിയ പുതിയ ക്ലാസ്സുകൾ അതിന്റെ അതായത് ചേഞ്ചസ് വന്നുകൊണ്ടേയിരിക്കുകയാണ് psc. അപ്പൊ നമ്മളും അതനുസരിച്ച് മാറണം. നന്നായി പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം കിട്ടും. എന്തായാലും നിങ്ങൾ സെക്രട്ടേറിയറ്റോടെ റാങ്ക് ലിസ്റ്റിലുണ്ട്, ഉൾപ്പെടും എന്ന് വിചാരിച്ച് തന്നെ മുന്നോട്ട് പഠിക്കുക. All the best, thank you. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.